വാളത്തുംഗൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി അൻപത്തി ഏഴാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യാതിഥിയായിരുന്നു.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാദിനാഥം ഇന്നു വാഴ്ത്തിടാം.
P T A president R മനോജിന്റെ അധ്യക്ഷതയിലാണ് സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നത്. City police commissioner Vivek Kumar, serial താരം പ്രദീപ് വൈഗ, കൊല്ലം കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairperson S Savithadevi, corporation division councillor V S Priyadarshan, പ്രഥമാധ്യാപിക മഞ്ജുള Albert, P T A vice president Suresh Kumar, A Shanavas എന്നിവർ നേതൃത്വം നൽകി.
പഠനത്തിലേക്കുള്ള ഒന്നാമത്തെ ചവിട്ടുപടി, ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ് എന്നാണ് അദ്ദേഹം ഡിഫൈൻ ചെയ്തത്. First attempt in learning, fail അല്ല, തോൽവിയല്ല. ഒരു തവണ തോറ്റു കഴിഞ്ഞാലും പേടിക്കാനില്ല, നമുക്ക് ഇനിയും അവസരങ്ങൾ മുന്നിലുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ പഠിച്ച് ഏറ്റവും മികച്ചവരായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും.
നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളുടെ പുറമെ നിന്നിട്ട് ശ്രമം ചെയ്യുക, പോരാട്ടം ചെയ്യുക, നമ്മുടെ ഒബ്ജക്റ്റീവ്സ് നമുക്ക് അച്ചീവ് ചെയ്യുക, നമ്മുടെ ഡ്രീംസ് വളരെ വളരെ സംരക്ഷിച്ചിട്ട് നമ്മുടെ മനസ്സിൽ വെക്കുക. അതിന്റെ പുറമെ എപ്പോഴും നമ്മൾ പ്രയാസരത്തായിരിക്കണം. അതാണ് ഒരു ലൈഫിന്റെ ശരിക്കുമുള്ള ഫിലോസഫി.
സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന higher secondary principal M Safarulla, senior assistant J Jaya എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. News bureau, Kottiyam.